Ching chakidi ching chakidi chikkan chancha aa ching chakidi ching chakidi chikkan chancha.
Ooty pattanam pooti kattanam sonna vaada enga kattala singa kattala summa irida raceil namma raasa enda kuthirakki ethiri lucky blue blacky avan adichidum parisu neraya lakh lakh peruvom jackpot pirakinda pattanam swanthamaaki poti kattuvom டாடா. Ooty pattanam pooti kattanam sonna vaada enga kattala singa kattala summa irida irida. Photo പിടിച്ചോട്ടാ പണി മതിയാക്കാം ഇങ്ക് ഫിലിം ഫോട്ടോ നഗർ വില ചൊല്ലിടാ. ആമാ വിടലാമാ പല സിനിമാവേ നാം എടുപ്പും നീ താനേ സൂപ്പർ ഹീറോ. അടിക്കടി പണം പെരുകിടുമ്പോൾ ഓമോ ഓമോ ഇടയ്ക്കിടെ ഉലകം കറങ്ങണോ. അത് சரி சிறந்த யோசனத்தான் நல்லதொரு பெரிய சிந்தனை. எட்ட மட்டையா இந்த மனையா நல்ல கொழம்பு கலம்பு யா நோட்டு கட்டிகள் கூட்டி கட்டிய ஃபோரின் காரில் நாடு நெட்டிச்சு சீறி பாயணம் லாவிஷை சோக்கி எங்க ஜோக்கிங் நம்ம டயர் கண்டிஷனா பாப்போம் இரு பாப்போம் இங்க பிரேக் போட்டுடுங்க. சிறிய பஞ்சர் பெரிய டேஞ்சர். இது மனசில் பாயசம் மதுரை நோக்கண்ட நுண நிறக்கி கொடா. டே ஊட்டி பட்டணம் போட்டி கட்டணம் சொன்னா பாட்டா எங்க கட்டல சிங்க கட்டல சும்மா இருட்டா. டே.
கேசே முதலேசே இந்த ஓட்டையில போட்டது எனக்கு ஈஸியா பாக்குவோம். நோட்டாக்கியும் ஓட்டாக்கணும் ഈ നാട്ടിലെ നാട് മുതൽ PM ഞാൻ CM നീ.
ബെസ്റ്റ്.
எதுக்குன்னு பயப்பட்டு திருங்கு, அதுக்குன்னு துவச்சு கட்டுவோமே. அலக்கண்ட கசக்கி குத்தி வைக்க பல்லவட்டம் ഭരിക്കണ്ട നമുക്ക്. ஆமா சரிதா அது முறைதா இது தொடர்கதையல்லவா. Ooty pattanam pooti kattanam sonna vaada enga kattala singa kattala summa irida.
I I അയ്യേ.
raceil namma raasa enda kuthirakki ethiri Lucky blue blacky avan adichidum parisu neraya lakh lakh peruvom jackpot pirakinda pattanam swanthamaaki poti kattumda. I I note കെട്ടികൾ കൂട്ടി കെട്ടിയ ഫോറിൻ കാറിൽ നാട് നെട്ടിച്ച് ചീറിപ്പാണുള്ള വിഷായി. Ooty pattanam pooti kattanam sonna vaada enga kattala singa kattala summa.
അങ്ങനെ മേബൂട്ടന്റെ ഫാമിലിയുടെ ഒരു കിടിലൻ പെർഫോർമൻസ് ആണ് നമ്മളിപ്പോ കണ്ടത്. അടിപൊളിയായിരുന്നു. എങ്ങനെ FamilyRound ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു ഇവരുടെയൊക്കെ റിയാക്ഷൻ?
ഫസ്റ്റ് കുറച്ച് ചമ്മലിക്കുണ്ട്, പിന്നെ പൊളിച്ചടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
പൊളിച്ചടുക്കില്ലേ?
പിന്നെ പൊളിച്ചടിക്കും, ഡെഫിനറ്റ്, അതിലൊരു സംശയവുമില്ല.
100%.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കാ, വട്ടാണല്ലേ ശരിക്കും? നല്ല വട്ട് പിടിച്ച അതുപോലെ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. എവിടുന്ന് റെഫറൻസ് ഒക്കെ എടുത്തായിരുന്നു കറക്റ്റ് ആയിട്ട്?
ചെറുതായി.
എന്നാൽ എങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തപ്പോ?
ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണെന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തപ്പോ?
ഇഷ്ടമാണ്, ചെറുപ്പത്തിലൊക്കെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന, ഡാൻസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അവസരം കിട്ടിയപ്പോൾ കുറേ നാളിന് ശേഷം ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒരു ത്രില്ലായിരുന്നു ശരിക്കും.
ആയിരുന്നു. പക്ഷെ jagathy ചേട്ടൻ
അസാധ്യം.
ആ മഹാനടൻ്റെ പിന്നെ ഒരു റോൾ എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
ടാസ്കാണ്.
അപ്പം അത് ഒരു അവസരം അങ്ങനെ കിട്ടാന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമാണത്.
അതാണ്.
അത് ശരിയായി എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അങ്ങനെ ഒരു ആത്മബന്ധമുണ്ട് ആ സിനിമ കണ്ട് കണ്ട് കണ്ട്.
അടിപൊളി, സൂപ്പർ. എടാ നീ ആരാ, ഫോട്ടോഗ്രാഫറാ? എങ്ങനെ ഉണ്ടായി അഭിനയിച്ചിട്ട്?
എനിക്കൊന്നും തോന്നിയില്ല.
ഇത് ഏത് മീശയൊക്കെ വന്നല്ല. ചൊറിയണുണ്ടാ? ഇല്ലേ?
ഇല്ല,
എത്ര നേരം എടുത്ത് നിനക്ക്?
അതിനെ ചൊറിയാതിരുന്നാ മതി പാറു.
എത്ര നേരം എടുത്തടാ മീശ വെക്കാൻ?
അത് കുറച്ച് സമയം.
കുറച്ച് സമയം. ഓക്കെ, ഇനി പെർഫോർമൻസ് എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കാം.
ഓക്കെ,
ഓക്കെ ഷാനിക്ക.
അടിപൊളിയായിരുന്നടാ.
thank you sir.
പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും തമ്മിൽ ഭയങ്കര സിങ്ക് ആയിരുന്നു കേട്ടോ. അത് ഈവൻ അച്ഛൻ ഇതിനു മുമ്പ് ഡാൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
അതെ
ആദ്യമായിട്ടാണ് ജീവിതത്തിൽ പിന്നെ ഇങ്ങനൊരു ഡാൻസ് കളിക്കണമെന്ന് ആലോചിച്ചിട്ട് പോലുമില്ല.
ആണല്ലേ?
അപ്പോൾ
പക്ഷെ ഇതിപ്പോ ഫാമിലി റൗണ്ടാണ്, ഫാമിലി എന്തായാലും വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുടുംബത്തിന്റെ കൂടെ നിന്നല്ലേ പറ്റൂ അല്ലേ?
അതെ.
അതെ അതെ,
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് ആരാണ്?
അനി എടാ പരിചയപ്പെടുത്തടാ, അത് മറന്നുപോയി നമ്മള്.
ആ അമ്മ. എടാ അത് പരിചയപ്പെടുത്ത ആരൊക്കെയാണെന്നൊക്കെ ഒന്ന് പറ നീ.
അതാ വാടാ, ഇതാരാ?
ഇതമ്മ,
ആ
ആ ആ ഓക്കെ.
ഇത് പപ്പ, പേര് മാർട്ടിൻ. ഇത് അനിയൻ മെൽബിൻ മാർട്ടിൻ.
ഓ ഓക്കെ.
ഓഹോ ഹോ ഹോ, അടിപൊളി.
ആ
അനിയൻ കലക്കി. അനിയൻ എത്ര തവണ വീണ് പുഞ്ഞ നീ ഇവിടെ?
അതെ, അനിയൻ വരെ സിങ്കിലായിരുന്നു. ആ തലക്ക് അടി കൊള്ളുമ്പോ വീഴുന്നതും എല്ലാം.
അതെ, കറക്റ്റ് ആയിട്ട്.
ഇത് നിങ്ങൾ എത്ര പ്രാവശ്യം റിഹേഴ്സ് ചെയ്തു?
ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ചെയ്തായിരുന്നു.
ആണല്ലേ?
ആ
എന്തായാലും അടിപൊളിയായിട്ട് പോയി. അത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈ FamilyRound വരുമ്പോൾ ഈ ഇൻഹിബിഷൻസ് ഒന്നും ഇല്ലാതെ ഈ കുട്ടികളെ സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര വലിയ കാര്യമാണ് കേട്ടോ.
അതെ സത്യം.
നീ നന്നായിട്ട് പാടിയടാ. ഈ കോലാഹലങ്ങളുടെ ഇടയിലൊക്കെ നിന്നോണ്ട് നീ പാടിയല്ലോ.
അതെ
കുറേ ഭാഗങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നീ 100% കൊടുത്തിട്ടുണ്ട് കേട്ടോ.
Thank you sir.
പിന്നെ ഇതൊരു FamilyRound ആണല്ലോ, അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ചിയർഫുൾനെസ്, ഹാപ്പിനെസ് അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല song selection, ഉഗ്രൻ സോങ് സെലക്ഷൻ.
Thank you sir.
അതുപോലെ അച്ഛൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് ജീപ്പിൻ്റെ മിററൊക്കെ അടിച്ച് പൊട്ടിച്ചു.
അത് പറ്റിപ്പോയില്ലേ?
അത് അത്
അതാരും കണ്ടില്ല എന്ന് വിചാരിക്കണ്ട, എല്ലാവരും കണ്ടു.
കണ്ടു. അച്ഛൻ ഈ സിനിമയിൽ ഏതെങ്കിലും ഡയലോഗ് അറിയോ? ഇല്ല. നോക്ക് revathy ചേച്ചിയുടെയോ?
ചതിക്കല്ലേ?
അയ്യോ, ഈ സിനിമയിലെ എല്ലാ ഡയലോഗ്സും കൾട്ട് ഡയലോഗ്സ് അല്ലേ?
ആ
അതെ.
പൊരിച്ച കോഴിയുടെ വേണം,
ആ
ചോഴിയുടെ മണം.
കൊരങ്ങന് വേണോ?
പറ ഒരു Dialogue please.
കൊരങ്ങ പൊരിച്ച കോഴീന്റെ മണം.
ഇനി അച്ഛന്റെ വക പറഞ്ഞു.
ഒന്ന് കേറി പോവണ്ടേ.
അടിപൊളി.
അയ്യോ.
അത് സത്യമല്ലേ? ആക്ച്വലി അതിനകത്ത് എല്ലാ ഡയലോഗ്സും കൾട്ട് ഡയലോഗ്സ് ആണ്. എന്താ പറയുക, തുടക്കം തൊട്ട് ഈ പറഞ്ഞ പോലെ വട്ടാണല്ലേ, അതുപോലെ അങ്കമാലിയിലെ പ്രധാനമന്ത്രി, മുജേ മാലു, അങ്ങനെ എന്ന് വേണ്ട എല്ലാം.
ആ മന്ത്രി കൊറേ.
പിന്നെ അതുപോലെ തന്നെ അതിലുള്ള പാട്ടുകളും. പിന്നെ വെറും കോമഡി മാത്രമല്ല, അതിന്റെ സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് അത് വേറെ റൂട്ടിലേക്കാണ് പോകുന്നത്.
അതെ സത്യം.
അത് ഓ പ്രിയൻ സാർ ഒന്നും പറയാനില്ല. പിന്നെ ഇത് പാടിയിരിക്കുന്നത് രണ്ട് പുലികൾ ചേർന്നാണ് ഇത് പാടിയത്. അത് നീ ഒറ്റക്ക് നിന്ന് ഒരു പുലിക്കുട്ടിയായിട്ട് നീ പാടി എന്നുള്ളതാണ്.
Ooty pattanam pooti kattanam sonna vaada enga kattala singa summa
എടാ, ഒരു സ്ഥലത്ത് അത് താളം, അത് പാട്ടിൽ അങ്ങനെയാണോ?
പാട്ടില് മറ്റേ BC മുതൽ AC അല്ലേ, അവിടെ അത് പാട്ടിൽ ചെറിയൊരു വലിച്ചിട്ട് SPB sir പാടിയതാ കുറച്ച്.
അതെ ആണല്ലേ? അപ്പൊ ആ ഒരു വലിച്ചിലുണ്ട്, ഒറിജിനലിൽ തന്നെ ഉണ്ട്. ഓക്കെ ശരി, എനിക്ക് അത് മാത്രമേ, ബാക്കിയുള്ള സമയത്തൊക്കെ നമ്മൾ ഈ ഫുൾ ആക്ടൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കണം. നന്നായിരുന്നു കേട്ടോ, നന്നായിരുന്നു കേട്ടോ. All the best.
Thank you Shanikka.
Thank you sir.
Sarath sir.
ആ പാറു, ഇഷ്ടമായോ പാറുവിന്?
ഓ എനിക്ക് ഭയങ്കര ഇഷ്ടായി.
എന്തിന്?
ആ, അതെന്തുകൊണ്ട് ഇഷ്ടമായി എന്നുള്ളത് പറയണം.
അവരത്ര അടിപൊളിയായിട്ട് ചെയ്തു.
ആ, അതാണ് വിഷയം.
ആ അതെ
ആ, അസാധ്യമായിരുന്നു, തകർത്തു.
Thank you sir.
അത് പ്രത്യേകിച്ച് എന്താ മെബിൻ്റെ അച്ഛൻ jagathy ചേട്ടൻ്റെ ഒരു വലിയ ഫാനാന്നുള്ളത് അദ്ദേഹം സംസാരിക്കുന്നതിന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ അതെ.
അതെ,
എന്തായാലും കുറേ സന്തോഷം. ഇത് അമ്മ കിടുക്കാച്ച് കേട്ടോ. അമ്മ ഡാൻസ് ചെയ്യായിരുന്നു മുമ്പ്.
ആ
ചെയ്യാറുണ്ട്.
ആ, അത് കാണുമ്പോൾ അറിയാം. Very good, very good. അതിൽ ഈ നമ്മുടെ
Thank you sir.
അമ്മയാണ് ആക്ച്വലി എല്ലാവരും ലീഡ് ചെയ്തത്.
ആ അത് നല്ല രസമായിട്ട് ചെയ്തു കേട്ടോ.
ആ
നിങ്ങളെ ആരും ഈ ഒരു ചമ്മലോ ഒന്നുമില്ലാതെ പക്കായിട്ട് അച്ഛനാണെങ്കിലും ഈ പൊടിക്കുഞ്ഞാണെങ്കിലും ഒക്കെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തു. അതിലൊരു ഡൗട്ടും ഇല്ല. നല്ല രസമായിരുന്നു ആ ഒരു ആക്ട്. നമുക്ക് ആ സിനിമ കണ്ടതുപോലിരുന്നു. എന്തൊരു പടമാണത്. അതെ,
അതെ.
അയ്യോ അയ്യോ,
അയ്യോ.
അതൊക്കെ എത്ര തവണ കണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ.
വീട്ടിൽ അടി കിട്ടുന്ന വിധത്തിൽ കണ്ടിട്ടുണ്ട്. കാര്യം അത് ഒരു സിനിമ എത്ര തവണ കാണുമെന്ന് വിചാരിച്ചിട്ട്. മക്കളെ നന്നായിട്ട് പാടി കേട്ടോ.
Thank you sir.
എനിക്കുള്ള ഡൗട്ട് ആ കുതിരയുടെ കാര്യം നീ ഒന്ന് ശരിയാക്കി തരണം.
Raceil namma raasa enda kuthirakki ethiri,
തീ തീരി തിരി തി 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 D T D T.
kuthirakki ethiri,
അക്കുക്കുതിരക്കിയ തിരി.
kuthirakki ethiri.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കറക്റ്റ്.
ഇവനെ ഒന്ന് ക്ലീനായിട്ട് പാടിക്കേ.
Raceil namma raasa enda kuthirakki ethiri, kuthirakki ethiri,
എടേ, എന്തോ കുതിര തിരക്കി.
കുതിരക്ക്.
kuthirakki ethiri.
ആ, അത്രേ ഉള്ളൂ.
ആ
Raceil namma raasa enda kuthirakki ethiri,
ആ
ആ, ഇപ്പോഴും ഡൗട്ടുണ്ട് മക്കളെ.
Raceil namma raasa enda kuthirakki ethiri, kuthirakki ethiri.
കുതിരക്കിയെതിരി. ആ, അത്രേ ഉള്ളൂ. അത് പിടിച്ചോണം. അതൊരു പ്രധാനമായിട്ടുള്ള ഏരിയ അല്ലേ.
അതെ.
ഓക്കെ.
പിന്നെ നീ SPB sir എന്തോ വലിച്ചു പാടിയെന്നോ എഴച്ചു പാടിയെന്നോ പറഞ്ഞു. അതൊന്ന് പാടിക്കേ.
பேசி முதலேசி இந்த ஓட்டையில போட்டது எனக்கு ஈஸி.
ആ, അത് പൊട്ടത് ജിന്നയ്ക്ക് താ താ തരത്തി. അത് വലിഞ്ഞിട്ടൊന്നുമില്ല മോനെ. അത് ആ വരി വാക്കുകൾ കൂടുതലുള്ള അക്ഷരങ്ങൾ അത് വലിഞ്ഞിട്ടേ ഇല്ല.
അത് എൻ്റെ ഓർമ്മയിൽ അങ്ങനെ വലിഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അങ്ങനെ വലിഞ്ഞതായിട്ട്
താത്തി തര താത്തി തരത്തി താ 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 ത തത്തി അതേ ഉള്ളു ലിറിക്കല്ലേ ആദ്യത്തേത്. അപ്പൊ എന്താ പൊട്ടത് ജിന്നയ്ക്ക് താ താത്തി.
ആ
നീ ഒന്ന് ലോക്കിലൊന്ന് പാടിയിടത്.
ആ
பேசி முதலேசி இந்த ஓட்டையில போட்டது எனக்கு ஈஸி.
ആ, ഇപ്പം
ആ,
ஹாஃப் ஆக்குவோம்.
വന്നല്ല, ഇപ്പം കറക്റ്റായിട്ട് വന്നു. മോനാണ് വലിഞ്ഞു പോയത്, SPB സാറല്ല കേട്ടോ.
SPB sir വലിഞ്ഞിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല.
SPB sir അങ്ങനെ വലിയത്തേ ഇല്ല. ലയത്തിൻ്റെ കാര്യത്തിലും ശ്രുതിയുടെ കാര്യത്തിലും ഒരു പുപ്പുലിയാണ് അദ്ദേഹം.
അതെ.
ഒരിക്കലും അങ്ങനെ ആവത്തില്ല. ഗ്രിഡ് വിട്ട് പാടത്തതേ ഇല്ല അണ്ണൻ കേട്ടോ. അത് പേഴ്സണലായിട്ട് എനിക്ക് അത്രയും അണ്ണനായിട്ട് അടുപ്പമുള്ളതും കൊണ്ടും കൂടാ പറയുന്നത്. അത്രയ്ക്ക് ഒരു നല്ല ഹ്യൂമൻ ബീയിങ് കൂടാണ്. പിന്നെ കൂടെ പാടിയേക്കുന്ന ആരാ?
MG sir.
നമ്മുടെ അണ്ണാച്ചി. അപ്പോൾ ഈ രണ്ട് പുലിയും കൂടെ മാന്തി പറിച്ചേക്കുന്ന പാട്ടായത്. അപ്പോൾ അത് രണ്ടുപേരെയും എന്താ പറയുക, നമ്മുടെ ചങ്കുകളാണ് രണ്ടുപേരും. ഇതൊക്കെ നല്ല പാട്ട് മോനെ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ കുതിരയും ഇപ്പം പാടിയത് അത് തക്കിട്ട തക്കിട്ട എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിൽക്കണം, എങ്കിലല്ലേ ഗ്രിപ്പ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ മക്കളെ. എന്തൊക്കെയാലും അച്ഛൻ കലക്കി, അമ്മ കക്കലക്കി, കുഞ്ഞ് കിക്കൊലിക്കൊപ്പലക്കി കലക്കി.
<laughs>
അവയെല്ലാം നന്നായിരുന്നു.
Thank you sir.
Thank you sir. Sreeni sir.
ഇതിൽ കൂടുതൽ എന്താ പറയുന്നത്? അയ്യോ, ആ ഫാമിലി കലക്കി. Almost like a professional performance.
യാ
ഇതേതോ നിങ്ങൾ ശരിക്കും സിനിമയിൽ ആക്ട് ചെയ്യുന്ന പോലെയാണ് ചെയ്തത്. Especially the mother. Oh my God, what എന്തൊരു ഡാൻസിങ് ആണ്. ഇദ്ദേഹം നല്ല രസമായിരുന്നു. Super sir, super. ആ പയ്യൻ പാവം, പയ്യനും നന്നായി ചെയ്തു. കൊച്ചു പയ്യൻ, അവനൊന്നും കാണുന്നില്ല അവിടെ.
കുഞ്ഞൻ അവൻ വേറെ എന്തോ ശ്രദ്ധിച്ചോണ്ടിരിക്കും.
അവനെന്തോ
അവൻ വേറെ
എടാ നിന്നെ എടാ പറഞ്ഞോണ്ടിരിക്കണേ,
മക്കളെ, മോനെ പറ്റിയാണ്, മോനാണ് ഈ വാനോളം പുകഴ്ത്തുന്ന ഈ അങ്കിള്.
കലക്കിടാ നീ, കലക്കി. ആ
മോനിത് കേക്കൂ.
കേട്ടോ നീ?
കലക്കി കലക്കി.
കലക്കിന്ന് പറഞ്ഞാൽ മുട്ട കലക്കിയാന്ന് വിചാരിക്കും കൊച്ചു.
Thank you.
Thank you sir.
ഓക്കേടാ, ഓക്കെ. mebin, അതായത് ഒരു നല്ലൊരു സിംഗർ ഏത് പാട്ടും പാടണം.
എന്താ sir?
അപ്പോൾ പാടാൻ പറ്റുമെന്ന് തെളിയിച്ച ഒരു സിംഗറാണ് mebin. mebin your ഒന്നും നോക്കണ്ട ഇനി. ഇത് മ്യൂസിക്കാണ്. മ്യൂസിക്കിൽ just keep going, that's it. ഇത് നന്നായിട്ട് പാടി, ഉഗ്രനായിട്ട് പാടി, നല്ല സ്പിരിറ്റായിരുന്നു. അവർ കാണിക്കുന്നതിൻ്റെ ഒരു ആ സെയിം സ്പിരിറ്റിലാണ് മെബിനും പാടിയത്. ആ ഫീലാണ് മെയിൻ തിങ് ഈ പാട്ടിലൊക്കെ, ഏത് പാട്ടിലും അത് കറക്റ്റായിട്ട് വന്നു. Beautiful.
Thank you sir.
Thank you Sreeni sir. ഇനി മാർക്സ് ചോദിക്കാം.
Okay.
Okay Sarath sir.
അപ്പം മക്കളെ, ഈ കുതിരയും മറ്റേ വലിച്ചിനും കൂടെ ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ ഞാൻ നല്ല മാർക്ക് തന്നേനെ.
എന്താ sir?
ഇപ്പോഴും ഓവർ മാർക്കല്ല, നല്ല മാർക്കെന്ന്. 8.5 mark.
Thank you sir.
Thank you Sarath sir. Shanikka.
നീ ഒറിജിനൽ പാട്ടിൽ അങ്ങനെ തന്നെയാണെന്ന് നീ എന്നെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിച്ചു അല്ലേ?
Very bad, very bad.
Very bad. I will not forgive you man.
Yeah.
എൻ്റെ മനസ്സിലും 8.5 ആയിരുന്നു. ബട്ട് ഈ ഫാമിലി എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഒരു 0.5ഉം കൂടെ ഞാൻ തരുന്നു, 9.
ആ
Oh
Thank you
oh.
nice.
sir.
17.5 marks. Sreeni sir ഇട്ടോ? ഓക്കെ. അപ്പൊ അങ്കമാലിയിലെ അമ്മാവൻ ആരാന്നാ പറഞ്ഞേ?
പ്രധാനമന്ത്രി.
ആണല്ലേ? അപ്പൊ ഓക്കെ, അടിപൊളി. Thank you, thank you so much.